പോവാ. നോക്കിയേ, വെള്ളം നോക്കിയേ, അങ്ങോട്ട് നോക്കേ. ദേ ബാണ്ടക്കെട്ടെടുത്തിട്ട് പോവാ. ബാണ്ടക്കെട്ടെടുത്തിട്ട് തലയിൽ വെച്ചിട്ട് പോയില്ല. ഇല്ല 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 ഇല്ല. ആ ശാരില്ല ശാരില്ല, പേടിച്ചണ്ട പേടിച്ചണ്ടടാ. ഇല്ല ഇല്ല, ഓട്ടെ എന്തിനെ? ഇല്ല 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 ഇല്ലാട്ടാ, പേച്ചണ്ടാട്ടാ, ഒന്നും ഉണ്ടാവില്ല, പേച്ചണ്ടാട്ടാ. വെച്ചിക്കണ്ട വെച്ചിക്കണ്ട, ഇല്ലമ്മ.
പുറകിലത്തെ വീട് കണ്ട, ഈ വീട്ടിലേക്കാണ് ബൈജേട്ടൻ എന്നെ കല്യാണം കഴിച്ച് കൊടുന്നിരുന്നത് കേട്ടോ. ബൈജേട്ടൻ്റെ തറവാടാണ്. വെള്ളം കയറിയിരിക്കണ കണ്ട. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് സേഫായ സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പട്ടി നിൽക്കണ വീട്ടിലെ വെള്ളമായിട്ടില്ല കേട്ടാ. പട്ടി അവരുടെ അല്ല, നമ്മുടെ ഭാഗത്തെ വീട്ടിലത്തെയാണ്. അവിടെ നിന്ന് എല്ലാവരും ഇവിടെ കൊടുന്ന് കെട്ടിയതാണ് കേട്ടോ. ഞാൻ അവനെ ആദ്യമായിട്ടാണ് കാണുന്നത്, പക്ഷെ നല്ല സ്നേഹമുള്ളതായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ബൈജേട്ടൻ എന്ത് ഈ കക്കൂസയിൽ പണിയും തോന്നുട്ടാ. പ്രളയം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓടി ഇറങ്ങി പോകാൻ പറ്റില്ല. ഞാനിതൊരു ടിപ്പ് പോലെ പറഞ്ഞിരുന്നു. പ്രളയം വരുമ്പോൾ നമ്മൾ ഇന്ത്യൻ ക്ലോസറ്റ് ആയാലും യൂറോപ്യൻ ക്ലോസറ്റ് ആയാലും ഇതുപോലെ ബ്ലോക്ക് ചെയ്യണം, തള്ളും. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ വൈകുന്നേരം ചെയ്യണതാണ് കേട്ടോ. വെള്ളം പെരയ്ക്ക് ചുറ്റും വെള്ളമാണ്. വൈകുന്നേരം ഇങ്ങനത്തെ ഒതുക്കൽ പറക്കൽ സാധനങ്ങൾ കയറ്റലൊക്കെയാണ്. അപ്പം നേരം വെളുത്ത് 6 മണി 6:15 പിള്ളേരനെ സേഫാക്കിയിട്ട് വിടാണ്. ഋതുവിൻ്റെ അരയ്ക്ക് മുകളിൽ ഇപ്പോൾ വെള്ളം ഉണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം കയറി തുടങ്ങിയ സമയമായി. ഈ സമയത്ത് പിള്ളേരെ നമുക്ക് ഇറക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ എന്താ പറയുക, കഴുത്തിനൊപ്പം വെള്ളമായി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാറ്, ചേട്ടൻ്റെ വീട്ടിലത്തെ കാറ്, നമ്മുടെ കാറ്, അനിയൻ്റെ വീട്ടിലത്തെ കാറ് ഒക്കെ ഇവിടെ പെട്ട് കിടക്കാണ്. നമ്മുടെ സാധനങ്ങളോ വണ്ടിയോ ഒന്നും പറ്റില്ല. വല്ലാത്തൊരവസ്ഥ. നിങ്ങൾക്കിത് പറഞ്ഞാൽ എത്ര എന്താ പറയുക, അത് അനുഭവിക്കണം. നമ്മളെത്ര പറഞ്ഞാലും അത് അറിയില്ല. ആ ഒരു ഫീല് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ തീവ്രത നമുക്ക് മനസ്സിലാവുള്ളൂ. പല സ്ഥലത്തും പല എന്താ പറയുക, പല കയറ്റിറക്കങ്ങളാണ്. ഇപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ കുഴപ്പമില്ല, ഞാൻ അറ്റെത്തും തോറും ആഴം കൂടുതലാണ്, അവിടെ താഴ്ച കൂടുതലാണ്. നമ്മളത്രയും മണ്ണിട്ടിട്ടാണ് ഇവിടെ ചെയ്തിരിക്കണത്. അത് കാരണമാണ് ഇത്ര വെള്ളം. ഞാൻ പകുതി വരെ അവരുടെ കൂടെ പോയി. പിന്നെ ഒരു തോടുണ്ട്. പിന്നെ ആ മെയിൻ റൂട്ടിലാവുമ്പോൾ ശരിക്കും പുഴ അതിലൊഴുകണം, ഭയങ്കര അടിയൊഴുക്ക് എന്നൊക്കെ പറയില്ലേ, അത് ഈ നടന്ന് വരുമ്പോഴേ നമുക്ക് മനസ്സിലാവട്ടെ. അപ്പോൾ പിള്ളേരെ എത്രയും വേഗം കയറ്റി വിടുക, അതാണല്ലോ നമുക്ക് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം. ഇതിപ്പോൾ എൻ്റെ ഉടുപ്പ് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പോണതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. സാധനങ്ങൾ ഒതുക്കി കഴിഞ്ഞാൽ ഞങ്ങളും മെല്ലെ ഇവിടുന്ന് സ്കൂട്ടാവാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മുടെ കാറ് എടുക്കാൻ പറ്റാത്ത കാരണം രാത്രി ബൈജേട്ടൻ കഷ്ടപ്പെട്ടിട്ട് കാറ് പൊന്തിക്കാണ്. ഒരു കാര്യമില്ല ചേട്ടാ. ഞങ്ങളിവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ കാറിൻ്റെ അവിടേക്കൊക്കെ വെള്ളമെത്തിന്ന് പറഞ്ഞിട്ട് മെസ്സേജുകൾ വരുന്നുണ്ടായിരുന്നു. ജാക്കി വെച്ച് പൊന്തിക്കാണ്. എന്താ പറയുക, ഓരോ അവസ്ഥകൾ. നമ്മളിങ്ങനെ വിഷമിക്കാന്നല്ലാണ്ട് കാര്യമൊന്നും.
അപ്പോൾ നമ്മൾ നമ്മുടെ വെള്ളത്തിൽ നിന്ന് കയറി വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോണ വഴിയാണ്. അപ്പം ഇങ്ങനെ വെള്ളം കാണുമ്പോൾ എല്ലാ ആൾക്കാരും വന്ന് നോക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കയറി നിന്നിട്ട് നോക്കാണെന്ന് വെച്ചാൽ ഓരോ മിനിറ്റ് കഴിയും തോറും വെള്ളത്തിൻ്റെ ആ കയറി വരണ കയറ്റവും ഒഴുക്കിൻ്റെ ശക്തിയും കൂടി കൂടി വരാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് പോണ വഴിയുടെ തുടക്കമാണ്. അപ്പോൾ ഇവിടെ ഇത്രയും വെള്ളം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഭാഗത്ത് ഏതാണ്ട് തീരുമാനമായി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് ദേ ഈ മതിലിൻ്റെ ഒപ്പം വരെ 2018 വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഈ വൈറ്റ് മതിലില്ലേ, ആ ഹൈറ്റിൽ 2018 വെള്ളം വന്നിട്ടുണ്ട്. ഈ വട്ടം അതിനും കൂടും എന്നാണ് തോന്നണത്. വാഴാനി ഡാമിൻ്റെ ഷട്ടർ ഒരു കരുണയില്ലാണ്ട് പൊക്കണം. അപ്പോൾ ഇത് ഇക്കൊല്ലം പണിത കുരിശുപള്ളിയാണ് കേട്ടോ. ഇപ്പം ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു കുരിശുപള്ളിയുടെ ഉള്ളിൽ കയറി ഏതാണ്ട് ആ മതിലിൻ്റെ ഒപ്പം വെള്ളം കയറിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതേ കണ്ട ഒഴുക്ക് കണ്ട ശരിക്ക് നമുക്ക് ഈ വഴി കൂടെ നടന്നു വരാൻ പറ്റില്ല, നമ്മുടെ വീട്ടിലേക്ക് പോണ വഴിയാണിത്. അപ്പോൾ ദേ ഇപ്പം ഇതുപോലെ കയറിയിട്ടുണ്ട്. ഇവിടെ എത്രയുണ്ടെങ്കിൽ നമ്മുടെ അവിടെ ഇതിൻ്റെ ഡബിളിൻ്റെ ഡബിളാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അതിൽ ഇതിലൊക്കെ പുഴ ഏതിലേ ഒഴുകണേന്നൊന്നും അറിഞ്ഞൂടാ. ഈ ഇതിൻ്റെ അപ്പുറത്താണ് പുഴ. എല്ലാവരും നമ്മുടെ യൂണിറ്റിലുള്ളവരും നമ്മുടെ നാട്ടിലുള്ളവരും ഒക്കെ വന്ന് നോക്കാണ് കേട്ടോ. എന്താ ചെയ്യണേ, ഓരോ അവസ്ഥകളാണ്. നമുക്കിങ്ങനെ വയനാടും അവിടെ ഇവിടെയൊക്കെ ഉരുൾപൊട്ടി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെന്നാ പറയുക, ഒരു വല്ലാത്തൊരു കാലല്ലേ. പണ്ടും മഴയും എന്താ പറയുക, നിൽക്കാത്ത മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അന്നൊന്നും കാണാത്തൊരു പ്രതിഭാസം. ഒരു മഴ പെയ്യുമ്പോഴത്തേക്കും ഡാം നിറയണു, ഡാം തുറക്കണു, വീട്ടിൽ വെള്ളം കയറണു, സാധനങ്ങൾ ഒതുക്കണു, കിട്ടിയത് കിട്ടിയത് കൈ പിടിച്ച് ഓടണു. ഈ വെള്ളപ്പം ഇങ്ങനെ കയറി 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 വരൂട്ടാ. ഇതിപ്പോൾ നമ്മൾ നിൽക്കണ വീടാണ് കേട്ടോ. ഇവിടെ നിന്നാണ് വെള്ളം സ്റ്റാർട്ട് ചെയ്യണത് നമ്മുടെ അവിടേക്ക്. അപ്പോൾ അതേ വലിയൊരു എന്താ പറയുക, ചെമ്പ ചിരക്ക എന്താ പറയുക, ആ വണ്ടീൻ്റെ മുകളിലിരിക്കണത്. നമ്മുടെ ഭാഗത്ത് വീടുകളിൽ നിന്ന് ഇറങ്ങാണ്ട് ആൾക്കാർ പെട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഒരുവിധം തുഴഞ്ഞ് തുഴഞ്ഞ് വന്നു. നമ്മൾ വന്നേക്കാളും വെള്ളത്തിന് ഒഴുക്ക് കൂടി ഇതായി. അപ്പോൾ ഏജായ ആൾക്കാരൊക്കെ ആകുമ്പോൾ ഇതിലിരുത്തി കൊണ്ടുവരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൾക്കാർ കൊണ്ടുവരാണ് കേട്ടോ. ഈ വീട്ടിൽ നമ്മൾ വന്ന് നിൽക്കുമ്പോൾ ഒരു തരി പോലും വെള്ളമില്ല കേട്ടാ. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ഈ വീടും ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. 2018 അളവാണ് നമുക്ക് ഈ ഒരു മതിൽ. അപ്പോൾ അതായത് ഇതൊക്കെ ഇറക്കിയിട്ട് ഇതിലെ ആൾക്കാരെ കൊണ്ട് വരാനുള്ള പരിപാടികൾ നോക്കുന്നുണ്ട്.
അനുഭവം വേണം. കഴിഞ്ഞ മഴ കണ്ടില്ല നിങ്ങള്? കഴിഞ്ഞ വെള്ളം പറഞ്ഞില്ല. അതെ, കയറി കെട്ടിക്കാം, അപ്പൊ വലിക്കാം.
അവരൊക്കെ ആദ്യം പോയിണ്ടാവും.
ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, ആടുമ്പോ നിക്കണ കണ്ട. ദേ കയറ്റി കൊണ്ടുപോവാണ് കേട്ടാ.
പിള്ളേരനെ രാവിലെ തന്നെ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ വെള്ളം വരണ സമയം തുടക്കം ഞാൻ എടുത്തതാണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോ ആണ്, ഇന്നത്തെ വീഡിയോ അല്ല. ഇപ്പോൾ ഫസ്റ്റ് ചേട്ടൻ്റെ വീട്ടിലൊക്കെ കുറേശ്ശെ വെള്ളം കയറിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കാർ ഇറക്കാൻ നോക്കിയതാണ്, പക്ഷെ റോട്ടിൽ നല്ല വെള്ളം, കാറ് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇപ്പോൾ പിള്ളേർ മമ്മിയുടെ അടുത്തും ഞാനും ബൈജുവേട്ടനും ബൈജുവേട്ടൻ്റെ ചേട്ടൻ്റെ ഫാമിലിയൊക്കെ അത്താണിയിൽ ഒരു ലോഡ്ജിൽ റൂം എടുത്ത് നിൽക്കുകയാണ്. വേറെ നിവൃത്തിയില്ല. നമ്മുടെ റിലേറ്റീവ്സും ബന്ധുക്കളൊക്കെ തൃശ്ശൂരാണ്. അപ്പോൾ ഇവിടുന്ന് പോവാനും വരാനും ബുദ്ധിമുട്ടുണ്ട്. വടക്കാഞ്ചേരി, ഓട്ടുപാറ ഒക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ മണ്ണിടിച്ചിൽ, മലയിടിച്ചിൽ, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക.